ഭാര്യയും ഭർത്താവും ചേർന്ന് ഒരു വിവാഹമോചന ഹർജി കുടുംബ കോടതിയിൽ ഫയലാക്കുന്നു. ഫയലാക്കുന്നതോടൊപ്പം തന്നെ അഫിഡവിറ്റുകളും ഫയലാക്കുന്നു. അതായത് തങ്ങൾ തമ്മിൽ വർഷങ്ങളായി അല്ലെങ്കിൽ നാളുകളായി തർക്കത്തിലാണ്, തങ്ങൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്, തങ്ങൾക്കിടെ കൊച്ചുങ്ങളെ സംബന്ധിച്ചും വസ്തുവകകളെ സംബന്ധിച്ചുമെല്ലാം ഓൾറെഡി പറഞ്ഞ് പിരിഞ്ഞു കഴിഞ്ഞു, ഇനി ഒരു ഔദ്യോഗികമായ ഒരു പിരിച്ചിൽ മാത്രമാണ് വേണ്ടൂ എന്നുള്ള അർത്ഥത്തിൽ കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കുന്നു, ജോയിന്റായി വിവാഹബന്ധം വേർപ്പെടുത്താൻ. അപ്പോൾ കോടതി സ്വാഭാവികമായും അഫിഡവിറ്റും പെറ്റീഷനും എല്ലാം വായിച്ചു നോക്കി ആ, ഒരു ആറ് മാസം അപ്പുറത്തേക്ക് കേസ് പോസ്റ്റ് ചെയ്യുന്നു. ഈ ആറ് മാസം അപ്പുറത്തേക്ക് കേസ് പോസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിൽ അനുരഞ്ജനത്തിന് സാധ്യതയുണ്ടോ എന്നറിയാനാണ്. ഈ ആറ് മാസം കഴിഞ്ഞ് സ്വാഭാവികമായും ഈ രണ്ടുപേരും കോടതിയിൽ ഹാജരായി ആ, വീണ്ടും ഒരു അഫിഡവിറ്റ് കൊടുക്കുകയാണ്. ഞങ്ങളുടെ തീരുമാനത്തിൽ മാറ്റമില്ല, ഞങ്ങൾക്ക് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞ് ഒരു അഫിഡവിറ്റ് കൊടുത്താൽ, രണ്ടുപേരും ഓരോ അഫിഡവിറ്റ് വീതം കൊടുത്താൽ സ്വാഭാവികമായും ഒരു മ്യൂച്വൽ കൺസെന്റ് അല്ലെങ്കിൽ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ഒരു വിവാഹമോചന സാധ്യതയുണ്ട്. അതേസമയം ഇവിടെ ഒരു പാർട്ടി വരുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ രണ്ട് പാർട്ടിയും വരുന്നില്ലെങ്കിൽ മുൻപേ കൊടുത്ത അഫിഡവിറ്റിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഹർജിയുടെ അടിസ്ഥാനത്തിൽ വിവാഹമോചനം കൊടുക്കാൻ സാധിക്കുമോ? അത് പറ്റില്ല. അത് ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. അത്തരം സാഹചര്യങ്ങളിൽ പാർട്ടികളുടെ സാന്നിധ്യം, അതായത് ആറുമാസം കഴിഞ്ഞു വരുന്ന തീയതികളിൽ പാർട്ടിയുടെ സാന്നിധ്യം ഒട്ടും ഒഴിവാക്കാൻ പറ്റിയതല്ല. പാർട്ടികളോട് അന്വേഷണം നടത്തി അവരിപ്പോഴും അതേ മനോനിലയിൽ ആണ് നിൽക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് മ്യൂച്വൽ ഡൈവേഴ്സ് അനുവദിക്കാവൂ. അല്ലാതെ ആ, മുൻപേ കൊടുത്ത അഫിഡവിറ്റുകളുടെ അടിസ്ഥാനത്തിൽ അനുവദിക്കാൻ പാടില്ല എന്നാണ്.